ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് എടുക്കാൻ പോണെന്ന് മനസ്സിലായില്ലല്ലോ എന്ന് പറഞ്ഞു.
Marine miracles.
എങ്ങനെയായാലും നമുക്ക് പോയി നോക്കാം. നമ്മൾ മാത്രല്ല കേട്ടോ, നമ്മളെ ഫാമിലി എല്ലാരും ഉണ്ട്. അത് ഓരോരുത്തർ മാറ്റിയിരുന്നു.
ഇവരൊക്കെ ഒരുങ്ങി ഇങ്ങോട്ട് എത്തണമെങ്കിലേ.
അതെ, നമ്മൾ നേരത്തെ കാലത്ത് എത്തിയല്ലേ?
നേരത്തെ കാലത്ത്.
ഞങ്ങളെ കണ്ടുപിടിച്ചത് അമ്മാ.
എപ്പോഴാ എത്തിയത്?
മേരി ബേബി ഇല്ല, ടാറ്റ അടിക്കാ.
ടാറ്റ ആര് ചോദിച്ചാലും ടാറ്റ എടുക്കും. ടാറ്റ ഫ്രീ ആണ് ട്ടാ.
ആദ്യം തന്നെ നമ്മൾ വിചാരിച്ചിട്ട് ഇവിടെ എത്തുമ്പോൾ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ വിചാരിച്ച പോലെ തന്നെ ഇവിടെ എത്തിയപ്പോൾ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. എത്തിയ പാട്ടിൽ നമ്മൾ അഞ്ചാക്കുള്ള ടിക്കറ്റ് ഉണ്ട്, വേഗം എടുത്തു. ഇഷബേബിന്റെ കയ്യിലാട്ടെ നമ്മൾ ടിക്കറ്റ് കൊടുക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഓക്കത് കൊടുക്കാൻ വലിയ താല്പര്യമില്ല. ഇല്ല, കൊടുക്കേ.
ഭയങ്കര പിശുക്കത്തിയല്ലേ നീ?
ഓ, കൊടുക്കാൻ വലിയ
ഇത് ഇഗ്വാനാണ്, ഇഗ്വാന മനസ്സിലായാ?
ഫ്ലാഷ്.
നേരത്തെ അതിന്റെ കണ്ണ് റെഡാണ്.
ഇതൊക്കെ അതിന്റെ കണ്ണ്. ഇതാണ് ഇതിലെ ഏറ്റവും വലിയ മീൻ. ബാക്കി ഇല്ല ഇല്ല ഇല്ല, ഓളതിനെ പിടിച്ചാണേ.
അരാപ്പൈമ. ഓളതിനെ പിടിച്ചാ നോക്കാണ്.
ഇല്ല മീമി.
പിടിക്ക്.
പാമ്പ് അത് നോക്കി കിടക്കണ നീ ചില്ല് പൊട്ടിച്ചു.
ടെൻഷനാണത്.
ഇനി മതി, ഇനി മതി, ചില്ല് പൊടിച്ചത്.
എടി ഈശ, ഈശ.
ഇങ്ങനെ കണ്ടിട്ടുണ്ട് ശരിക്കും. ഇവിടെ ഇങ്ങോട്ട് തന്നെതാ. എന്താ പച്ച കളറ്?
100 എത്ര കിലോനോ? 100 ഗ്രാം 50 രൂപ.
നോക്കി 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 നോക്കി, ഞങ്ങൾ അതില് കയറട്ടെ.
നോക്കാം നമുക്ക്.
ഏ,
ആ അല്ല, പഠിച്ച
അയില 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 അയില
അതില്
അയില പിന്നെ ആൾക്കാരുണ്ട്, ഇതിലില്ല. അപ്പൊ നമ്മള് പോയിട്ട് വരാം ഗൈസ്.
ഞാൻ ചേട്ടാ.
നിങ്ങളില്ലേ? പോയിട്ട് വരാം, പോയിട്ട് വരാം.
എന്താ പിന്നെ പ്രതീക്ഷിച്ചത്?
ഇല്ല, പോരാ. ആ, കഴിഞ്ഞ്. ഇപ്പൊ ഏകദേശം ഒക്കെ കഴിഞ്ഞ്. എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ എക്സ്പോ?
നിങ്ങൾക്കറിയില്ല, നിങ്ങളല്ലേ വരണ്ടേ?
ആരും ഇല്ലാത്തോണ്ട്
ബോധം കെട്ട് പിന്നെ വരുന്നത്, പിന്നെ ഇതാ വരുന്നത്. ആ ബോധം കെട്ട് ആർക്ക്?
ഇത് ചിരിച്ചു നോക്കി, അതിനൊരു കുഴപ്പമില്ല.
അത് മുള്ള പല്ലിരത്തൊട്ടും കാട്ടി ഇങ്ങനെ അതിന്റെ മുകളിൽ ഇറങ്ങി.
അത് ആർക്കുക ചിരിച്ചു ആർക്കുക.
ചിരിച്ചുകാണ്ട് അർക്കച്ച് രണ്ട് രണ്ട്.
ജഗതി ജഗദീഷ് കൂടി ഉണ്ടല്ലോ.
ഇനി കാര്യമില്ല, ഇനി
ഇനി അതിലേറൂല, ബാക്കിയുള്ള കുഴപ്പമില്ല.
ബാക്കിയുള്ള അങ്ങനെ തന്നെ കയറാം.